നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. waqf board ഇപ്പോൾ രാജ്യത്തുടനീളം ചർച്ച ചെയ്യപ്പെടുകയാണ്. വഖഫ് പരിഷ്കരണ ബില്ലിന്റെ കാര്യത്തിലും മോദി സർക്കാർ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. രാജ്യത്തുടനീളം ഇത് പരിഗണനയിലാണ്. രാജ്യത്തെ പുരാതന ക്ഷേത്രങ്ങൾ സഹിതം വഖഫ് അവകാശം ഉന്നയിച്ച് പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു പ്രമുഖ ഹിന്ദു ക്ഷേത്രത്തിനെതിരെ waqf board കേസ് ഫയൽ ചെയ്തെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മുംബൈയിലെ പ്രശസ്തമായ സിദ്ധിവിനായക മന്ദിറിന് waqf board അവകാശവാദം ഉന്നയിച്ചതായി പറയപ്പെടുന്നു. മറുവശത്ത് സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ട്രസ്റ്റിയും ഔദ്യോഗിക പ്രസ്താവന നടത്തി. റിപ്പോർട്ടുകൾ പ്രകാരം തിങ്കളാഴ്ച മഹാരാഷ്ട്രയിലെ മുംബൈയിലെ പ്രശസ്തമായ സിദ്ധിവിനായക ക്ഷേത്രത്തിനെതിരെ waqf board കേസ് ഫയൽ ചെയ്തു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ചരിത്രപരമായ ഹൈന്ദവ സ്ഥലങ്ങളുടെയും കോട്ടകളുടെയും ഉടമസ്ഥാവകാശം waqf board അവകാശപ്പെടുന്ന നിരവധി സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിദ്ധിവിനായക ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രസ്താവന. ഈ അവകാശവാദങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ വ്യാപകമായ രോഷത്തിന് കാരണമായി. കൂടാതെ waqf ബോർഡിന്റെ അവകാശവാദവും ക്ഷേത്ര ട്രസ്റ്റും തള്ളിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ സന്ദേശത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു മന്ദിറുകളിൽ ഒന്നായ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഒരു അവകാശവാദവും ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് സാധ്യമല്ലെന്ന് ത്രിപാഠി ഭക്തർക്ക് ഉറപ്പു നൽകി. മുംബൈയിലെ ദാദറിലാണ് ഭഗവാൻ ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നായ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഒരു അവകാശവാദവും ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് കഴിയില്ല, ക്ഷേത്ര സൊസൈറ്റി ട്രഷറർ pawanthripathi പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശം മറ്റാർക്കും അവകാശപ്പെടാൻ ആവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിദ്ധിവിനായക ക്ഷേത്രം മുംബൈയിലെ ഒരു മതപരമായ സ്ഥലം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്ക് ഇത് വളരെയധികം ആത്മീയ പ്രാധാന്യമുള്ള, അവർക്ക് അവകാശമുള്ള ഇടമാണ്. മുംബൈക്കും മഹാരാഷ്ട്രയ്ക്കും ഇത് അഭിമാന പ്രശ്നമാണ്. ഈ ക്ഷേത്രത്തിന്മേൽ ആർക്കും ഒരു അവകാശവാദവും ഉന്നയിക്കാനാവില്ല, ത്രിപാഠി ഉറപ്പിച്ചു പറഞ്ഞു. മധ്യപ്രദേശിലെ കനിഫ്നാഥ് ക്ഷേത്രത്തിന്റെയും ചുറ്റുമുള്ള 40 ഏക്കർ സ്ഥലത്തിന്റെയും ഉടമസ്ഥാവകാശവും തങ്ങൾക്കാണെന്ന് waqf board അടുത്തിടെ പറഞ്ഞിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. സാംസ്കാരിക പ്രാധാന്യമുള്ള, ചരിത്ര പ്രാധാന്യമുള്ള മഹാരാഷ്ട്രയിലെ വിശാൽഗഡ് കോട്ടയുടെ ഉടമസ്ഥാവകാശം waqf board ഏറ്റെടുത്തതായി അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഭഗവാൻ ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന സിദ്ധിവിനായക ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും ആദരണീയവുമായ ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഈ ക്ഷേത്രം മുംബൈയുടെ സാംസ്കാരികവും മതപരവുമായ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനിടെ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നും അത് തിരിച്ചു പിടിക്കണമെന്നും തുറന്നു പറഞ്ഞ് സമസ്ത AP വിഭാഗം മുഖപത്രം. വഖഫ് ഭൂമി വിൽപ്പന നടത്തിയത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്നും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നീക്കങ്ങളെ സംശയത്തോടെ കാണുന്നുവെന്നും സിറാജ് പത്രത്തിന്റെ മുഖപത്രം വിമർശിക്കുന്നു. ഫറൂഖ് കോളേജിൽ നിന്നും പണം കൊടുത്ത് സ്ഥലം വാങ്ങിയവർ കബളിപ്പിക്കപ്പെടുകയായിരുന്നു. ഭൂമി വിൽപ്പനയിൽ നടന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്നുമാണ് munambam സ്വദേശികൾ ഭൂമി വാങ്ങിയത്, സിറാജ് മുഖപത്രം വ്യക്തമാക്കി. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമായി പ്രതിഷേധക്കാർക്ക് അനുകൂലമായ നിലപാടുകൾ വന്നിരുന്നു. എന്നാൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഈ തീരുമാനത്തിന് പിന്നിലുള്ളത് സത്യം പുറത്തുവരും എന്ന ഭയമാണെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. News desk, Janmabhumi.